അതിന്റെ ഓരോ തണ്ടിനും ചെയ്ത്
Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നമ്മുടെ മാത്തുക്കുടിച്ചായ. ഞാൻ ഇതിനു മുമ്പ് ജെയ്ഡ് വൈനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് 4 വർഷം മുമ്പ് കൊണ്ട് വെച്ച് മൂന്നാം വർഷമൊക്കെ പൂത്തുലഞ്ഞ് കിടക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇതിപ്പം ഒരു 6 മാസം മുമ്പ് ഞാനിപ്പോൾ കാണിച്ച കറുകടത്ത് നമ്മുടെ ആ സുഹൃത്തുക്കളുടെ കൊണ്ട് വെച്ച ഒരു വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈയാണ്. ഇതിപ്പോൾ 6 മാസം കൊണ്ട് അത്ഭുതകരമായി നിറച്ച് പൂ, പന്തലിട്ടില്ല, ഇവരത് മദർ പ്ലാന്റായിട്ട് വെച്ചിരിക്കുകയാണ്. ഞാനിതിൻ്റെ ഒരു പൂ ഒടിച്ച് കാണിക്കാം. ഇതാണ് ജെയ്ഡ് വൈൻ. ആര് കാണിച്ചാലും ഇങ്ങനെ പൂ പറിച്ച് കാണിച്ചിട്ടില്ല ജെയ്ഡ് വൈൻ. ഞാനിതാണ്ട് ഇത് ഒരു കൊല പൂ പറിച്ചു. വളരെ മനോഹരമായി ഈ പൂ നിങ്ങൾ കാണുക. ഇത് കണ്ടാൽ നിങ്ങൾ മറക്കുകയില്ല. ഒരു ജെയ്ഡ് വൈൻ്റെ ഒരു തൈ വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. ഇത് കൊല കുത്തി 6 മാസം കൊണ്ട് കായ്ച്ചതാണ്. വേറെ എവിടെയല്ല, നമ്മുടെ കറുകടത്ത് നമ്മുടെ മുമ്പേ ഞാൻ ഇതിനു മുമ്പൊരു പുല്ലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പേൾ ഗ്രാസിൻ്റെ. അവരുടെ ആ പ്രസ്ഥാനത്തിലാണ് ഈ ജെയ്ഡ് വൈൻ പൂത്തു നിൽക്കുന്നത്. ഇത് ഞാൻ കൊല പറിച്ച് കാണിക്കുകയാണ്, അല്ലെങ്കിൽ അത് കിടക്കുന്നു ഈ കിടക്കുന്നു കാണിക്കുന്നതല്ല. ഇത് ധൈര്യമായിട്ട് കാണാം. ഒരു കൊലയാണിത്. ഇത് ഈ 6 മാസം കൊണ്ട് ഇത് ഇത്രയും പൂക്കുകയാണെങ്കിൽ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഇത് എന്തായിരിക്കും ഇതിൻ്റെ സ്ഥിതി എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ വേണ്ടവർ വിളിച്ചാൽ നമ്മൾ തൈ തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.